നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ട് സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണം ഈ മാസം ഉണ്ടാവുകയില്ല. പകരം അത് ഡിസംബർ മാസം രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ഒരു ക്രിസ്മസ് സഹായമായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ആനുകൂല്യമായിട്ട് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നവംബർ മാസം 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ നമുക്ക് ലഭിച്ചതാണ്. ഈ മാസം 25-ന് ശേഷം വീണ്ടും വിതരണം ആരംഭിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഇതൊരു വൈകിപ്പിച്ച്, അതായത് നവംബർ മാസവും വിതരണം ചെയ്തു എന്ന രീതിയിൽ 6-ാം തീയതി ഒരു പെൻഷൻ വിതരണം ചെയ്തു. അതുകൊണ്ട് നവംബറിലെ പെൻഷൻ വിതരണം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പെൻഷൻ ഗഡുവും അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തെ വിതരണവും അത് ഡിസംബർ 25-ാം തീയതിക്ക് മുൻപ് ആനുകൂല്യം എല്ലാവർക്കും എത്തിച്ചേരുന്ന രീതിയിൽ പുനഃക്രമീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹായത്തിന് അർഹതയുണ്ടായിരിക്കും. 26 ലക്ഷം വരുന്ന ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സർക്കാർ 1600 രൂപ സഹായം നൽകുകയും ചെയ്യും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ അവരുടെ സംശയങ്ങൾ ചോദിച്ചിരുന്നു. നവംബർ മാസത്തെ, അതായത് നവംബർ മാസം വിതരണം ചെയ്യേണ്ടതായിട്ടുള്ള 1600 രൂപയുടെ വിതരണം എപ്പോഴാണ് എന്ന് ചോദിച്ച് കൃത്യമായിട്ട് ഇതിലൊരു മറുപടി നമുക്ക് ആദ്യ സമയത്ത് നൽകുവാൻ സാധിച്ചിരുന്നില്ല. എല്ലാ പ്രാവശ്യവും പോലെ തന്നെ, അതായത് 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും നമുക്ക് പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. അത് നവംബറിൽ എത്തിയപ്പോഴേക്കും നവംബർ 6-ാം തീയതി ഒരു പെൻഷന്റെ വിതരണം നടത്തി. അത് പക്ഷേ കുടിശ്ശിക ഒരു ഗഡുവാണ് എന്ന് സർക്കാർ പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ നവംബർ മാസം വീണ്ടും വിതരണം പുനഃക്രമീകരിക്കുകയാണ്. അതായത് നവംബർ മാസം അവസാനം വിതരണം ചെയ്യേണ്ട ഒരു ഗഡു ഡിസംബർ മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പെൻഷൻ തുകയും ഇത് രണ്ടും കൂടി ചേർത്ത് 3200 രൂപ പ്രത്യേകമായിട്ട് ഡിസംബറിലെ ഒരു സഹായ സമയത്ത് തന്നെ, അതായത് ക്രിസ്മസിന്റെ ഒക്കെ സമയത്ത് മാത്രമല്ല പുതുവത്സരമൊക്കെ പ്രമാണിച്ച് ആനുകൂല്യങ്ങൾ നേരത്തെ തന്നെ രണ്ട് ഗഡു ഒരുമിച്ച് അത് വലിയൊരു സഹായമായിട്ടാണ് എല്ലാവർക്കും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും ലഭിക്കുന്നത്. ഓണത്തിനോടൊക്കെ മുൻപ് തന്നെ വിതരണം ചെയ്ത രീതിയിൽ തന്നെ വലിയൊരു സഹായമായിട്ട് സാധാരണക്കാർക്ക് മാറുകയും ചെയ്യും. അപ്പോൾ വിതരണം 25-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും പൂർത്തിയാകും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കൂ.